അപ്പോൾ അത് നവാസ്കട വീടിൻ്റെ അടുത്തുള്ള ഒരു ചായക്കടയാണ് കേട്ടോ. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ആ, എന്താ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വേണു.
വേണു. ആ, വേണു ചേട്ടാ, നവാസ്കട ആ ഒരു ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
വേണു
ഇവിടെ ആളൊക്കെ ഒരുപാട് വർഷങ്ങൾ ഉണ്ടായിരുന്നതല്ലേ?
അതെ അതെ.
ഉം. അവരുടെ ശരിക്കുള്ള തറവാട് ഇവിടെ തന്നെയാണല്ലോ അല്ലേ? വടക്കാഞ്ചേരി മാരാത്തുകുന്ന്.
ആ, ഇവിടെ മാരാത്തുനിന്ന് മാരാത്തുനിന്ന്. ആ
ആ, ഉപ്പ ഉമ്മയൊക്കെ ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
ആ അപ്പോൾ അബൂർക്ക നല്ല കലാകാരനല്ലായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ആ പരിചയം ഞങ്ങൾ കുട്ടിക്കാലം മുതൽ അറിയുന്നതല്ലേ, അവരൊക്കെ അറിയുന്നതല്ലേ.
എങ്ങനെയാ പരിചയങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നത്? ആ ആ
അപ്പോൾ ഞങ്ങളും കലാകാരന്മാരാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തെ നല്ല പരിചയമാണ്. നവാസ്, നിയാസ്, മൂന്ന് ആൺകുട്ടികളവർ, മൂന്നാൺകുട്ടികളാണ്.
ആ ആ മൂന്ന് ആൺകുട്ടികളാണല്ലേ? ആ
പിന്നെ ഇവർ ഉപ്പ ഉമ്മ അങ്ങനെ എല്ലാവരും അറിയും.
ആ
അപ്പോൾ അവർ മൂപ്പരുടെ ആ നിയോഗത്തിൽ നമുക്ക് വളരെയധികം വിഷമമുണ്ട്.
ആ
കാരണം ഉയർന്നു വരുന്ന കലാകാരന്മാരായിരുന്നു.
അതെ
പക്ഷെ എന്തായാലും ആയി ആകുമ്പോഴേക്കും അവർ ജീവിതം കഴിഞ്ഞില്ലേ.
അതെ.
ആ ഒരു വിഷമത്തെ ഞങ്ങൾ ഈ എങ്ങക്കാട് മാറാത്തുന്ന ദേശങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖം തന്നെയാണ്.
ആ, ഉം.
വളരെ മാനസികമായിട്ട് വിഷമത്തിൽ ഞങ്ങൾ ഇരിക്കുന്നത്. എന്താ ചെയ്യുക?
നല്ല പരിചയമുള്ളവരാണല്ലോ നിങ്ങളൊക്കെ.
പിന്നെ നല്ല പരിചയമുള്ള ആ
ആ, ഉപ്പൊക്കെ ആയിട്ട് എങ്ങനെ അറിയായിരുന്നു?
ആ ഉപ്പനെ അറിയാം.
ആ, അതെ.
ആ
ആളൊക്കെ നാടകത്തിലൊക്കെ അല്ലേ?
നാ സജീവമായിട്ട് നാടകത്തിൽ അഭിനയിച്ച ആളല്ലേ, വളരെ സജീവം, നല്ല ആക്ടറാണ്.
അതെ അതെ അതെ.
ഇപ്പം നിയാസ് കളിക്കണില്ലേ, മറ്റേ ഏതാ എന്താ ചാനലിൻ്റെ പേര്?
ആ ആ മറിമായം, മഴവിൽ മനോരമയിൽ.
മറിമായം. ആ ആ ആ
ആ, പിന്നെ ആൾക്കൊരാളും കൂടി ഉണ്ടല്ലോ അല്ലേ? അ- അ- അനിയന?
ചെറിയൊരു പയ്യുണ്ട്, ആനിയ ആനിയ ആനിയുണ്ട്.
ആ, അനിയനല്ലേ. ആളെന്താ ചെയ്യണമെന്നുള്ളത് അത് വ്യക്തമല്ല ശരിക്കും, എവിടെയും കാണാൻ.
ആള് ആ ആള് ഇല്ല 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 ആളെന്താ ചെയ്യുക എന്താ ചെയ്യുന്ന അറിയില്ല.
ആ, ഇവര് രണ്ടുപേരും സിനിമ ഫീൽഡ് ഇതാണ്.
ആ പിന്നെ നല്ല ആക്ടർമാർ. ആ അപ്പം നമ്മൾ ഇവർ വളരെയധികം നല്ല ആക്ടർമാരാണ്.
ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക?
ഉം. ഇവിടെയൊക്കെ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ പരിപാടികളൊക്കെ അല്ലേ, നാട്ടും പുറത്തായാലും.
കാരണം പിന്നെ അദ്ദേഹത്തിൻ്റെ ചേട്ടനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ആ, അതല്ലേ, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ആ പിന്നെ നാടകം ആ നാടകം വെച്ചിട്ടുണ്ട്.
ചേട്ടനും ചേട്ടനും നാടകത്തിൽ അഭിനയിക്കുന്ന ആളാണല്ലേ?
നല്ല നല്ല ആക്ടറാണ്.
ആ ആ ശരി.
ആ അപ്പോൾ നാടകത്തിൽ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക്
ആ, അല്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
മറഞ്ഞു പോയതെന്തേ, നീ അകന്നു പോയതെവിടെ, മറഞ്ഞു പോ.
ആ ചേ ആ ഒരു പാട്ടാ വരുന്നത് അല്ലേ? ഉം.
അതിങ്ങനെ പാടി മാത്രം കേട്ടോ, ആ
ആ, കുഴപ്പമില്ല, സാരമില്ല. അതല്ല, നമ്മള് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചേട്ടനപ്പോ കൂടുതൽ സിനിമയുടെ അതിലേക്കൊന്നും നോക്കിയില്ല. അപ്പൊ ചേട്ടനും ആ, അല്ലേ.
ശ്രമിക്കാത്തല്ല, ഒന്നും നടന്നില്ല. അപ്പോൾ സാഹചര്യം മോശമായി പോയി. പിന്നെ ഇപ്പോൾ ചെറിയ നടത്ത് പോവുക.
അപ്പൊ ഇപ്പൊ ചായക്കട പരിപാടികളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ.
ഇപ്പോഴും പരിപാടിക്ക് ഇവിടെ നാട്ടിൽ ഇഷ്ടംപോലെ പരിപാടിക്ക് പാട്ട് പാട്ടൊക്കെ ഉണ്ടാവും, പങ്കെടുക്കാറുണ്ട്.
ആ, അതല്ലേ. ആ ഓക്കെ. നമ്മുടെ വടക്കാഞ്ചേരിയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരില്ലേ, ഒരുപാട് പേര്.
പിന്നെന്താ? ആ അതെ അതെ. ആ
ഏ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പിന്നെ ഭരത് ഭരത് സാറ്, പിന്നെ ആ, കെ പി ലളിത, വാസ്, നിയാസ്.
കൃഷ്ണൻ ഭരതൻ, ആ കെ പി ലളിത, ആ ഒരുപാട് പേര്. ശരിക്കും അങ്കക്കാട് എന്ന് പറഞ്ഞാൽ ഒരു കലാലയമാണ്.
കലാലയാണ്, കലാലയാണ്.
ആ അങ്കക്കാട് കലാലയ. ഇതേ മറ്റേ പിന്നെ അവസാനം ചെറിയ അതിൻ്റെ പേരെന്താ?
വട
ആരാ?
നവാസുക്കട അനിയന്റെ നിയാസ്,
അനിയ നിയാസ്. ന- നവാസ്, നിയാസ്, നിയാസ്.
നിയാസ്, നിയാസ് അതല്ലേ.
ആ
ആ,
നവാസ്, നിയാസ്, നിയാസ്.
നിയാസ്. ഓക്കെ.
അങ്ങനെ.
ആളെന്താ ചെയ്യണമെന്നുള്ളത് അറിയോ? മറ്റുള്ളവർ രണ്ടുപേര് പിന്നെ
അവനെ ചെറുപ്പത്തില് ഞാൻ അങ്ങോട്ട് പോരുക, എന്നെ കെട്ടിച്ചു കൊണ്ടുപോയി.
ആ ആ ആ ആ, അറിയില്ല.
എനിക്ക് അങ്ങനെ അറിയില്ല.
ആ ശരി.